ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഭിഷേക് മച്ചാൻ പുതിയ ടോർച്ചൊക്കെ എടുത്തിട്ട് ദേ ഇന്ന് ആദ്യമായിട്ട് ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് അത്യാവശ്യം ഞണ്ടിനെ കിട്ടിയേട്ടാ. കിട്ടിയ ഞണ്ടിനെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇതെന്റെ വീടിനടുത്തുള്ള ഒരു തോടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് മരമൊക്കെ വീണെടുക്കുന്നതുകൊണ്ട് ഞണ്ടൊക്കെ ഇതിന്റെ സൈഡിൽ കൂടെ നടക്കണ കാണാറുണ്ട്. അപ്പോൾ ദേ ഒരു ഞണ്ടിനെ നമ്മൾ കണ്ട് അവന്റെ അരികത്തോട്ട് വന്നിട്ടാ. നമ്മ കുറച്ച് ദൂരത്തു നിന്നാണ് അവനെ കണ്ടത്. ഇവൻ നമ്മ ടോർച്ച് അടിക്കുന്നതനുസരിച്ച് ഇവൻ അടുത്തോട്ട് വന്നിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയേട്ടാ അത്യാവശ്യം വലിപ്പമുള്ളൊരു കമ്മട്ടിക്കാലൻ ഞണ്ടാണ് കേട്ടോ. ഏകദേശം ഒരു കാ കിലോ കൂടുതലുണ്ടാവും കേട്ടോ. ഒരു 300-400 ഗ്രാം തൂക്കം തന്നെ അടിപൊളിയൊരു ഞണ്ടിനായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇവനിങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല. അതെ നമ്മുടെ അഭിഷേക് മച്ചാൻ അതേ പൊക്കിയെടുത്ത് കാണിക്കൂട്ടാ, കറക്റ്റ് വലിപ്പം മനസ്സിലാവും കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഞണ്ട്? പൊളിയല്ലേ? അത് കഴിഞ്ഞതേ നമ്മൊരു പാലത്തിനടിയിൽ വന്നാക്കേണ്ട, ഒരു ചെറിയ പാലത്തിനടിയിൽ ഇരിക്കണ കണ്ടാ ഒരു പെൺഞണ്ടാണ്ടായിരിക്കണതേ. അഭിഷേക് മച്ചാൻ കോരി എടുത്തിട്ടാ. അങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
കിട്ടി മോനെ നമ്മളെ ഞണ്ട്. പെഞ്ഞണ്ടാ പെഞ്ഞണ്ട്.
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പെൺഞണ്ടിനെ പിടിച്ച് കഴിഞ്ഞത് ആദ്യം കിട്ടി കൊടുത്തുനിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മാറി ദേ ഒരു ചെറിയ ഞണ്ടിനെ കണ്ടിട്ടുണ്ട്. ദേ അത് നമ്മുടെ അഭിഷേക് മച്ചാൻ കോരി പിടിച്ചിട്ടാ കണ്ടാ, ഒരു ചെറിയ മീഡിയം ടൈപ്പ് ഞണ്ടാണ്ടാ. അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ ഞണ്ട് എങ്ങനെയുണ്ട്? ഒരു മീഡിയം ടൈപ്പ് ഞണ്ടാണ്ട. ഇത് കൂടാതെ നമുക്ക് ഒരു പെൺഞണ്ട് ഇവിടെ കിട്ടിയിട്ടുണ്ടായിട്ടോ. അപ്പോൾ നമുക്ക് ടോട്ടലി ഒരു 4 ഞണ്ട് കിട്ടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.